ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ വീഡിയോ ആണിത്. പിന്നെ എന്താണെങ്കിൽ ഇത് എൻ്റെ വീട്ടിൻ്റെ കിച്ചണാണ്. ഞാൻ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് പോകുന്ന. ഇത് എൻ്റെ ഉമ്മ പൂരി ഇടുന്നത്. പിന്നെ ഞാൻ പരിപ്പും ഉരുളക്കിഴങ്ങും ചാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരക്കുന്നുണ്ടായതാണ്. എന്താ മിക്സിയിലാണ് അരക്കുന്നത്, അമ്മിയിൽ അരക്കുന്നില്ല, മിക്സിയിൽ വേഗം അരയുന്നു. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് MRI scan ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു എൻ്റെ കൈക്ക്. ഞാൻ പറഞ്ഞില്ലേ കൈ വേദന എടുക്കുന്നതെന്ന്. അങ്ങനെ MRI scanning ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. റിപ്പോർട്ട് വാങ്ങിയിട്ട് ഡോക്ടറിനെ കാണിക്കണം. അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഓട്ടോറിക്ഷ കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം നടക്കണം. ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ് മണിക്കണ്ടത്തിൻ്റെ 2 ഞരമ്പ് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് പ്ലാസ്റ്റർ ഇട്ടതാണ്. ഇത് MRI സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടാണിത്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി അത് ചെയ്തിട്ട് അങ്ങനെ ഒരു മാസത്തേക്ക് ഉറയിട്ടാണ്. പക്ഷേ ഈ ഉറയിട്ടിട്ടാകുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി. എന്താണെങ്കിൽ തിന്നാനും പറ്റുന്നില്ല, കുളിക്കാനും പറ്റുന്നില്ല, നിസ്കരിക്കാനും പറ്റുന്നില്ല. എന്താ ചെയ്യുക? ഉമ്മാനെ കൊണ്ടൊന്നും എടുപ്പിക്കാനും ബുദ്ധിമുട്ടാവുന്നു. അല്ലെങ്കിൽ ഞാൻ വന്നാലും ഉമ്മാക്കൊരു സഹായമായിട്ട് ഞാൻ ഉണ്ടാവലുണ്ട്. എല്ലാ പണിയും ഞാൻ എടുക്കും. ഉമ്മാനെ കൊണ്ടങ്ങനെ ഒന്നും എടുപ്പിക്കില്ല. അലക്കുന്നതും ചോറും കറിയും വെക്കുന്നതും പിന്നെ രാവിലെ അപ്പം ചുടുന്നതെല്ലാം ഞാൻ തന്നെ. പക്ഷേ ഇപ്പോൾ ഉമ്മാനെ കൊണ്ട് എടുപ്പിക്കുമ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാവുന്നു. എന്താണെങ്കിൽ ഏറ്റവും ഇപ്പോൾ ബേജാറെന്താണെന്ന് നിസ്കരിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ആങ്ങളിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആങ്ങള പറഞ്ഞു ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം ഇതങ്ങനെ എങ്ങനെ നിസ്കരിക്കുക, എങ്ങനെ ഒളു എടുക്കുക എന്നുള്ളതെന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിപ്പോൾ ഒരു മാസത്തേക്ക് ഇട്ടത്. ഒരു മാസം കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാലും സക്സസ് ആവില്ല, എത്രത്തോളം സക്സസ് ആവുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എന്താ ചെയ്യാമെന്നറിയില്ല. ഇൻഷാ അള്ളാ എല്ലാം അള്ളാഹ് ശിഫയാക്കി തരട്ടെ. എനിക്ക് മൂപ്പരോട് പറഞ്ഞിട്ട് ആ മൂപ്പർക്ക് അതിനെക്കാട്ടും ബേജാറായി ഇത് കണ്ടിട്ടായിട്ടാകുമ്പം. ഇനിയിപ്പോൾ ഒരു മാസം ഇപ്പോൾ ഇവിടെ നിൽക്കണം. ഇപ്പോൾ ഗുളിക ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയെല്ലാം ഇല്ല ഒരവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്. പക്ഷെ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ആണ് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. എന്താണ് ഉമ്മാക്കും വയ്യാണ്ടായില്ലേ. അപ്പോൾ ഉമ്മ വിചാരിച്ച് ഞാൻ വന്നാലെങ്കിലും കുറച്ച് റെസ്റ്റ് ഉമ്മാക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പം ഉമ്മ ഇപ്പം എന്നെ നോക്കേണ്ട മാതിരിയായി. ഒരു മുടി കെട്ടണമെങ്കിൽ ഇപ്പം ഉമ്മാൻ്റെ ഹെൽപ്പ് വേണം. ഉമ്മാനോട് പറയണം മുടി കെട്ടിത്തരാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണ് എനിക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഇല്ല എൻ്റെ വീഡിയോസ്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യ.